ജീവിതത്തിൽ നമ്മുടെ മക്കളുടെ അടുത്ത് ഒരു കാരണവശാലും ചീത്ത പറയുകയോ ഉച്ചത്തിൽ സംസാരിക്കുകയോ അവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാവുകയോ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് സമയങ്ങളുണ്ട്. ഒന്ന്, അവർ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന ഒരു സമയം. ആ സമയത്ത് അവരെ നമ്മൾ ചീത്ത പറയുമ്പോൾ, അവരെ ദേഷ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവരെ ഒരു സംതൃപ്തമാകുന്ന രീതിയിലുള്ള തരത്തിലല്ലാതെ നമ്മൾ ഉണർത്തുമ്പോൾ അന്നത്തെ ദിവസം തന്നെ അവർക്ക് നഷ്ടപ്പെടുകയാണ്. പിന്നെ പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാനോ ഒന്നുമുള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു കലാപരമായിട്ട് അല്ലെങ്കിൽ അന്നത്തെ നല്ലൊരു ഉറക്കം സമ്മാനിച്ച ദൈവത്തിനൊക്കെ സ്തുതിച്ചുകൊണ്ട് അവരിൽ ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യത്തെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ ഉണർത്തിയെടുക്കുമ്പോൾ അത് അവർക്ക് നല്ല ഒരു പ്രചോദനമായിരിക്കും. അതുപോലെ തന്നെ ആ കുട്ടി ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്തും നമ്മൾ ഇതുപോലെ ചീത്ത പറയുകയോ അതല്ലെങ്കിൽ ഉച്ചത്തിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറയുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസുകൾ കാണുകയോ ഒക്കെ ഉണ്ടാവുന്നത് അവരിൽ ഉറക്കത്തിലും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും.